ഏത് വിഷയത്തെ പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ജിയോ എന്നൊരു കോൾ വരുന്നത്. അതായത് ജിയോ കസ്റ്റമർ കെയർ എന്നാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് റീചാർജ് ചെയ്യാത്തത്, നിങ്ങളുടെ നമ്പർ ഡീആക്ടിവേഷൻ ലിസ്റ്റിലാണുള്ളത്, ഇന്ന് രാത്രി 12 മണിക്കുള്ളിൽ നിങ്ങൾ റീചാർജ് ചെയ്തിട്ടില്ലേ നിങ്ങളുടെ നമ്പർ ഡീആക്ടിവേറ്റ് ആയി പോകും എന്നെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ വിളിക്കുന്നത്. എന്നാൽ പിന്നെ ഈ ഒരു വിഷയത്തെ പറ്റി നിങ്ങളോടെല്ലാം സംസാരിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ജിയോ ഇതുപോലൊരു കോൾ വന്നിട്ടുണ്ടാവും. അതായത് നമ്മളൊരു മാസം റീചാർജ് ചെയ്യാണ്ടിടുമ്പോഴേക്ക് നമുക്ക് കോൾ വരും. നമ്മളിപ്പം രണ്ട് സിം ഉപയോഗിക്കുന്ന, ഡുവൽ സിം ഉപയോഗിക്കുന്ന ഫോണാണ് എല്ലാവരുടെ കയ്യിലുള്ളത്. അപ്പോൾ എല്ലാവരും ഡുവൽ സിം മിക്കവാറും ആൾക്കാർ ഉപയോഗിക്കും. ഞാനും അതുപോലെ തന്നെ ഡുവൽ സിമ്മാണ് ഉപയോഗിക്കുന്നത്. രണ്ട് സിമ്മുണ്ട്. അപ്പോൾ രണ്ട് സിം നമുക്ക് ഒരേ സമയം റീചാർജ് ചെയ്യാൻ പറ്റില്ല. ഓരോ മാസം ഇടവിട്ട് ഇടവിട്ട് മാറി മാറിയാണ് റീചാർജ് ചെയ്യൽ. അപ്പോൾ ഈ മാസം ഞാൻ ജിയോന്റെ റീചാർജ് ചെയ്യും. അപ്പോഴാണ് ഈ ഒരു കോൾ എനിക്ക് വന്നത്. അതുപോലെ നിങ്ങൾക്കും വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പോൾ ഇന്ന് രാത്രി 12 മണിക്കുള്ളിൽ റീചാർജ് ചെയ്യാണ്ടിട്ടാൽ എന്റെ നമ്പർ കട്ടായി പോകുന്നതാണ് കസ്റ്റമർ ഉദ്യോഗസ്ഥ പറഞ്ഞാൽ. ആ കസ്റ്റമർ ഉദ്യോഗസ്ഥ പറഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അവർ നമ്മളെ ഭയപ്പെടുത്തി റീചാർജ് ചെയ്യിപ്പിക്കും. അങ്ങനെ റീചാർജ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ അവർക്കൊരു കമ്മീഷൻ കിട്ടും. അവർക്ക് കുറേ നമ്പർ റീചാർജ് ചെയ്യാത്ത കുറേ നമ്പർ അവർക്ക് ടാർഗറ്റായിട്ട് കൊടുത്തിട്ടുണ്ടാകും, വിളിച്ച് റീചാർജ് ചെയ്യിപ്പിക്കുക. അങ്ങനെ ഓരോ നമ്പർ റീചാർജ് ചെയ്യുമ്പോൾ ഒരു നിശ്ചിത കമ്മീഷൻ അവർക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അവർ നമ്മളെ ഭയപ്പെടുത്തിയിട്ട് റീചാർജ് ചെയ്യിപ്പിക്കുന്നത്. സത്യത്തിൽ 3 മാസത്തിലൊരിക്കൽ, അതായത് 90 ദിവസത്തിനുള്ളിൽ നമ്മൾ ചുരുങ്ങിയത് ഒരു 159 രൂപയെങ്കിലും റീചാർജ് ചെയ്യണം. 159 രൂപയുടെ റീചാർജ് പ്ലാനാണ് ജിയോയിലെ ഏറ്റവും കുറഞ്ഞ പ്ലാൻ. അതായത് അതിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് കോളും വെറും 2 GB ഡാറ്റയും 28 ദിവസത്തേക്ക് കിട്ടുന്നു. വെറും 2 GB എന്നാൽ ഡെയിലി 2 GB കിട്ടൂല, വെറും 2 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളും 28 ദിവസത്തേക്ക് കിട്ടുന്നു. അങ്ങനെ നിങ്ങൾ ഒരു 189 രൂപയുടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ 2 മാസം കഴിഞ്ഞിട്ട്, അതായത് 90 ദിവസത്തിനുള്ളിൽ പിന്നെയും വേണമെങ്കിൽ ഒരു 159 രൂപ റീചാർജ് ചെയ്താൽ മതി. അതിന്റെ ഇടയ്ക്ക് നിങ്ങളുടെ സിമ്മൊന്നും കട്ടായി പോവില്ല. അവർ പറയുന്നതെല്ലാം നിങ്ങളെ പേടിപ്പിച്ചിട്ട് റീചാർജ് ചെയ്യിപ്പിക്കേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ 90 ദിവസത്തിനുള്ളിൽ നമ്മൾ റീചാർജ് ചെയ്താൽ മാത്രം മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 159 രൂപയുടെ റീചാർജ് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ 159 രൂപയിൽ നിങ്ങൾക്ക് കോളൊന്നും വേണ്ടെങ്കിൽ നിങ്ങളെന്താക്കുക, ഒരു 100 രൂപയെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ റീചാർജ് ചെയ്തിടുക. അതെന്തിനാണെന്ന് വെച്ചാൽ അതായത് 90 ദിവസത്തെ വാലിഡിറ്റി കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും 20 രൂപ ഡിഡക്റ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് എന്താവും, നിങ്ങളുടെ വാലിഡിറ്റി കൂട്ടിക്കിട്ടും. അപ്പോൾ എന്താക്കുക, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന 20 റുപ്യേന്റെ ടോപ്പപ്പ് ചെയ്താലോ, 20 റുപ്യേന്റെ ടോപ്പപ്പ് ചെയ്താൽ ഒരിക്കലും നമ്മുടെ മെയിൻ അക്കൗണ്ട് ബാലൻസിൽ 20 രൂപ ഉണ്ടാവില്ല. അതിൽ ടാക്സും കഴിച്ചിട്ട് 14ഓ 16ഓ സംതിങ്ങേ ഉണ്ടാവും. നിങ്ങൾ 100 രൂപയുടേതോ അല്ലെങ്കിൽ 50 രൂപയുടേതോ റീചാർജ് ചെയ്യുക. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഓരോ മാസം അല്ലെങ്കിൽ 2 മാസം കഴിയുമ്പോൾ നിങ്ങൾ അക്കൗണ്ട് ചെക്ക് ചെയ്യണം. അതിൽ മെയിൻ ബാലൻസ് 20 രൂപയിൽ കൂടുതലുണ്ടോ എന്ന് നിങ്ങൾ എന്താക്കണം, ചെക്ക് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ എന്താവും, നിങ്ങൾ സിം കട്ടായി പോകും. സിം കട്ടായി പോയാൽ തിരിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് സിം എടുത്ത ആൾ തന്നെ വേണ്ടി വരും. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് സിം കട്ടാകാണ്ട് എത്ര കാലം വരെയും കൊണ്ടുപോകാം. അതായത് നമ്മൾ റീചാർജ് ചെയ്താണെങ്കിൽ നമ്മൾ 3 മാസത്തിലൊരിക്കലും നമ്മൾ റീചാർജ് ചെയ്യുക. 159 നമ്മൾ റീചാർജ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ 3 മാസത്തിലൊരിക്കലും നമ്മൾ റീചാർജ് ചെയ്യുക. അല്ലെങ്കിൽ എന്താക്കും, നമ്മുടെ മെയിൻ അക്കൗണ്ട് ബാലൻസ് 100 റുപ്യേന്റെ അല്ലെങ്കിൽ 50 രൂപയുടെ ടോപ്പപ്പ് ചെയ്തിട്ട് 20 രൂപയിൽ കൂടുതൽ നമ്മൾ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യുക. എല്ലാ മാസവും 20 രൂപയിൽ കൂടുതൽ അങ്ങനെ കീപ്പ് ചെയ്താൽ എന്താവും, നമുക്ക് ഓരോ മാസത്തും 20 രൂപ ഡിഡക്റ്റ് ചെയ്ത് നമ്മുടെ സിമ്മിന്റെ വാലിഡിറ്റി കൂട്ടി കൂട്ടി കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കും, ഒന്ന് കമൻറ്റ് ചെയ്തേക്കും, നിങ്ങളുടെ ഫ്രണ്ട്സിലെല്ലാം ഒന്ന് ഷെയർ ചെയ്തേക്കും. Okay, bye.